പാലക്കാട് പല്ലശ്ശനയിൽ തിരുവോണനാളിൽ ഓണത്തല്ലിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി തുടരുന്നു. അവിടെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. കാലങ്ങളായി നടക്കുന്ന ആചാരമാണ് ഇപ്പോഴും തുടരുന്നത്. ഗോകുൽ VS നൽകും അവിടുത്തെ നിന്നുള്ള വിവരങ്ങൾ.
പല്ലശ്ശനയിലെ Onathallu ആരംഭിച്ചു. പല്ലശ്ശനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദേശസ്നേഹത്തിന്റെയും അതോടൊപ്പം തന്നെ ഐതിഹ്യത്തിന്റെയും ചരിത്രത്തിന്റെയും ഒക്കെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു കാര്യമാണ് ഈ Onathallu. ഓണത്തിന്റെ അന്ന് വൈകിട്ട് ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളായി വന്നുകൊണ്ട് പുറത്തേക്ക് നല്ല ശക്തിയിൽ അടിക്കുന്ന രീതിയിൽ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ട് അടിക്കുന്ന Onathallu കാണാൻ ഒരുപാട് പേർ വിവിധ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. ഇതിന് ഇവരുടെ ദേശവുമായി ബന്ധപ്പെട്ട ഒരു വലിയ കഥ പറയാനുണ്ട്. ഒരു 100 വർഷം മുൻപുള്ള കഥയാണ്. ഇവിടുത്തെ ദേശത്തെ നാടുവാഴിയായിരുന്ന കുറൂർ നമ്പിടിയെ ചതിച്ചു കൊന്നതിൻ്റെ സ്മരണയ്ക്ക് അതിലെ നാട്ടുകാരുടെ പ്രതിഷേധം, ആ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഈ Onathallu. അങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ കഥ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പടയുടെ അവരുടെ പോരാട്ടത്തിൻ്റെയൊക്കെ കഥ കൂടി ഈ ഓണത്തല്ലിന് പറയാനുണ്ട്. അങ്ങനെയാണ് ഓണനാളിൽ വൈകുന്നേരം ഇവർ ഈ ദേശത്തൊത്തുകൂടി ഇരു വിഭാഗങ്ങളായി നിന്നുകൊണ്ട് പരസ്പരം ഇങ്ങനെ പുറത്തടിക്കുന്ന ആ ചതിയിലൂടെ വീഴ്ത്തിയ കുറൂർ നമ്പിടിയുടെ ഓർമ്മയ്ക്ക് കൂടിയാണ് ഈ ഒരു Onathallu നടക്കുന്നത്. പ്രധാനപ്പെട്ട ഐതിഹ്യവും കഥയൊക്കെ എന്താണ്?
പിന്നെ ഈ
ഒന്നുകൂടി പറയൂ, ഒന്നുകൂടി പറയൂ.
പ്രധാന
ഐതിഹ്യം എന്താണെന്നാ ചോദിക്കുന്നത്?
ഐതിഹ്യം വലിയൊരു പറയും. പഴയ അധിനിവേശമില്ല, അത് പഴയ അധിനിവേശമില്ലേ?
Pallassana നാട് ഭരിച്ചിരിക്കുന്നത് നമ്പിടി രാജാവ് പറഞ്ഞൊരു നമ്പിടി രാജാവാണ് Pallassana ഭരിച്ചിരിക്കുന്നത്. ഈ Pallassana നാട് ഭരിച്ച നമ്പിടി രാജാവിനെ കുതിരവട്ടം നായരെ തളിച്ചു കൊന്നു.
ആ ചതിയുടെ ഓർമ്മയ്ക്കായാണ് ഇന്നും
ആ ചതിച്ചു കൊന്ന നമ്പിടി രാജാവിനെ പ്രജകൾ മുഴുവനും കുതിരവട്ടത്തേക്ക് ചാവാർപ്പണിയായി പോവുകയാണ്. അവ പറഞ്ഞു, നിങ്ങൾക്ക് ഒന്നും വേണ്ട, നിങ്ങൾ ഞങ്ങളെ തല്ലാനോ കൊല്ലാനോ വരണ്ട, നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു വിഗ്രഹമുണ്ട് കിരാതമൂർത്തി, അതിൽ തന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാ നന്മയും നിങ്ങളുടെ നാട്ടിലുണ്ടാകും എന്ന് പറഞ്ഞ ആ കിരാതമൂർത്തിയുടെ ഓർമ്മയ്ക്കും നമ്പിടി രാജാവിൻ്റെ പുതുമയെ ഒഴുകാൻ വേണ്ടി
നാട്ടുകാരുടെ ഈ പല്ലശ്ശനക്കാരുടെ ഒരു പോരാട്ടത്തിന്റെ ഒരു ഓർമ്മ കൂടിയാണ് Onathallu.
കൂടിയാണ് Onathallu.
ഇത് എത്ര വർഷമായിട്ടുണ്ടോ ഏകദേശം? എന്തെങ്കിലും
ആണ്ടുകൾ വർഷങ്ങൾ പഴക്കമുണ്ടാകും.
200 വർഷത്തിന് മേലെ ആയിട്ടുണ്ട്.
എത്ര?
200 വർഷത്തിന് മേലെയാവും ആയിട്ടുണ്ട്.
200 വർഷത്തിന് മേലെ എന്തായാലും ആയിട്ടുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് ഈ ഓണത്തല്ലിന്. ഓണനാളിൽ ഇങ്ങനെ വൈകിട്ട് ഇവർ ദേശത്തിന്റെ പഴയ പോരാട്ടത്തിന്റെ വീര്യം പുതുക്കുകയാണ്. ബിനു തോമസിനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.